ധാരാളമായിട്ട് PHC കാർഡുകൾ അഥവാ മുൻഗണന പിങ്ക് കാർഡുകൾ, അന്ത്യോദയ കാർഡ്, മഞ്ഞ കാർഡുകൾ, അതുപോലെ തന്നെ അനർഹമായിട്ട് ഉപയോഗിക്കുന്ന നീല കാർഡുകൾ, സ്റ്റേറ്റ് സബ്സിഡി എന്ന് പറയുന്നത് ധാരാളം സ്റ്റേറ്റ് സബ്സിഡി കാർഡുകൾ ആളുകൾ അനർഹമായിട്ട് കൈവശം വയ്ക്കുന്നുണ്ട്. പലർക്കൊരു ധാരണയുണ്ട് നീല കാർഡുകൾ കൈവശം വെച്ചാൽ പ്രശ്നമില്ല എന്നൊരു ധാരണയുണ്ട്. അങ്ങനെയല്ല, രണ്ട് തരത്തിലുള്ള മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ട്, അതായത് ഏക്കർ സ്ഥലം, അതുപോലെ തന്നെ 1000 സ്ക്വയർ ഫീറ്റ് വീട് അല്ലെങ്കിൽ കാറ്, ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും റേഷൻ കാർഡ് പരിശോധനകൾ ആരംഭിക്കുകയാണ്. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചത് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ തരത്തിലുള്ള പരിശോധനകൾ വീണ്ടും സംസ്ഥാനത്തുണ്ടാകും. നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ ക്ഷണിച്ചിട്ട് അതിലേക്ക് 75,000 അപേക്ഷകൾ വന്നു. ഇവരെല്ലാം അർഹരാണ് എങ്കിലും 50,000 ആളുകൾക്കാണ് മുൻഗണനാ റേഷൻ കാർഡ് സർക്കാരിന് നൽകാനായത്. അതിൽ ഒഴിവില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് 25,000-ത്തോളം ആളുകളെ ഒഴിവാക്കേണ്ടി വന്നത്. അവർക്ക് കൂടി മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്നതിന് വേണ്ടിയിട്ട് ഒഴിവുകൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇതിനു വേണ്ടി അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും. ആദ്യഘട്ടത്തിൽ പരാതികൾ ലഭിക്കുന്ന മുറക്കായിരിക്കും പരിശോധനകൾ നടക്കുക. വീഡിയോയുടെ ആദ്യം കാണിച്ചിട്ടുള്ള ഒരു ഷോർട്ട് ഇൻട്രോ അത് നേരത്തെ ഉള്ളതാണ്. അത് പല വീഡിയോകളിലും നമ്മൾ തന്നെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം അത് ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു കാര്യമാണ്. ആ തരത്തിലുള്ള പരിശോധന തന്നെയായിരിക്കും ഉണ്ടാകുക. സംസ്ഥാനത്ത് അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ച 2 ലക്ഷത്തോളം ആളുകളെ വിവിധ കാരണങ്ങൾ കൊണ്ട് പുറത്താക്കുകയോ അല്ലെങ്കിൽ സ്വമേധയാ ഇത് തിരിച്ചേൽപ്പിക്കാൻ പറയുകയോ ഒക്കെ ചെയ്തിരുന്നു. ഈ ഇനത്തിൽ കോടിക്കണക്കിന് രൂപയാണ് സർക്കാരിന് പിഴയായി ലഭിച്ചത്. ഇനിയും അത്തരത്തിലുള്ള പരിശോധനകൾ ഉണ്ടാകും. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വന്തമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ അല്ലെങ്കിൽ പെൻഷൻകാർ ഉണ്ടായിരിക്കൽ, ആദായ നികുതി അടക്കുന്ന ആളുകൾ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, വിദേശന്നോ സ്വദേശന്നോ 25,000 രൂപയ്ക്ക് മുകളിൽ മാസവരുമാനം ലഭിക്കുന്ന ആരെങ്കിലും റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിരിക്കൽ, ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. ഇങ്ങനെ ആർക്കെങ്കിലും മുൻഗണനാ റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകളാണ് ഉണ്ടാകുക. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ നേരിട്ടെത്തി പരിശോധിക്കുന്നത് ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. പക്ഷേ മുൻഗണനാ റേഷൻ കാർഡുകളെ കുറിച്ച് വിവരം നൽകുന്നതിന് വേണ്ടി സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ യെല്ലോ നമ്പറുകളായിട്ടുള്ള 91 88 52 73 01 എന്ന നമ്പറിലോ 91 88 52 19 67 എന്ന നമ്പറിലോ വിളിച്ചിട്ട് ഇങ്ങനെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കാവുന്നതാണ്. വിവരം നൽകുന്ന ആളുടെ പേര് പറയുകയോ മറ്റു വിശദാംശങ്ങൾ നൽകുകയോ വേണ്ട. ആ വിവരം രഹസ്യമാക്കി ഡിപ്പാർട്ട്മെന്റ് വെക്കുന്നതാണ്. തെളിമ ബോക്സുകൾ റേഷൻ കടയിൽ സ്ഥാപിച്ചിരുന്നു. നിരവധി പരാതികൾ ആ തെളിമ ബോക്സിലും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ വരും ദിവസത്തിൽ ഉണ്ടാകും. അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ റേഷൻ വാങ്ങുന്ന മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകളുടെ ഇതുവരെ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യധാന്യത്തിന് വിപണി മൂല്യം കണക്കാക്കി പിഴ ഈടാക്കും എന്നാണ് നേരത്തെ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുള്ളത്. ആ രീതിയിൽ തന്നെയായിരിക്കും പരിശോധനയിൽ പിടിക്കപ്പെട്ടാൽ പിഴ ഈടാക്കുക.
ആരെങ്കിലും പരാതി പറഞ്ഞാൽ ആ ഒരു വീട്ടിൽ മാത്രമല്ല പരിശോധന നടത്തുക. ആ ഒരു വീട്ടിൽ പരിശോധന നടത്തുമ്പോൾ ആ ഒരു പ്രദേശത്ത് മൊത്തത്തിൽ പരിശോധന നടത്തും. പൂർണ്ണമായിട്ടും ആഡംബര രീതിയിലുള്ള വീട് നോക്കിയിട്ടായിരിക്കും പരിശോധന. അതായത് വലിയ വീടാണോ, വീട്ടിൽ കാറുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് കയറുക. ആ ഒരു രീതിയിലുള്ള പരിശോധനകൾ ഉണ്ടാവും. അനർഹമായി കൈവശം വെച്ചിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുകയും ചെയ്യും. ഇപ്പോൾ 50,000-ത്തോളം ആളുകൾക്കാണ് പുതുതായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ അപേക്ഷ നൽകിയിട്ടുള്ള ആർക്കെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുതിയ കാർഡ് എടുക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇതുവരെ നിങ്ങൾക്ക് അരിവിഹിതങ്ങളൊന്നും ലഭിക്കാതെ ഇനി 30 കിലോ അരിയൊക്കെ മഞ്ഞ റേഷൻ കാർഡാണെങ്കിൽ ലഭിക്കും, അല്ലെങ്കിൽ ആളെണ്ണത്തിൽ 5 കിലോ ഭക്ഷ്യധാന്യമൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് 1.5 ലക്ഷത്തോളം ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് മാറുകയാണ് എന്നുള്ളതാണ്. അത് അടുത്ത മാസം മുതൽ തന്നെ ആ ഒരു ആനുകൂല്യം ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇനി ഫെബ്രുവരി മാസത്തെ റേഷൻ വാങ്ങാൻ 8 ദിവസമാണ് അവശേഷിക്കുന്നത്. അതിൽ തന്നെ ലീവുണ്ട്. അപ്പം ഈ ദിവസങ്ങളിൽ തന്നെ റേഷൻ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുണ്ട്. സപ്ലൈകോയിൽ കിട്ടുന്ന വിഹിതങ്ങൾ വാങ്ങണം. അരിയൊന്നും ചില സ്ഥലങ്ങളിൽ ഇല്ല എന്നുള്ള പരാതി സപ്ലൈകോയിലുണ്ട്. എന്തായാലും ഉള്ള സാധനങ്ങൾ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക്.